എന്നും പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്ര രവീന്ദ്രനോട് പറയുന്നുണ്ട്, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം. അമ്മയോ? ഏതമ്മ? നമ്മുടെ രണ്ടുപേരുടെ അമ്മയല്ലേ? എന്റെ അമ്മയോ നിന്റെ അമ്മയോ? നമ്മുടെ രണ്ടുപേരുടെ അമ്മയൊന്നും അല്ല, ഒരു സ്വാമിജി ഉണ്ടല്ലോ, ആ സ്വാമിജി ഒന്ന് കണ്ടിട്ട് വരാം. അവരൊരു കള്ള സ്വാമിയാണ്, നീ എന്തിനാണ് അവരെ കാണാൻ പോകുന്നത്? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, അവർക്ക് നല്ല ശക്തിയുള്ള സ്ത്രീയാണ്. അവർ പറഞ്ഞ എന്തെങ്കിലും കാര്യം ഇതുവരെ നടന്നിട്ടുണ്ടോ? അതിന് അവരാളുകളെ പറ്റിച്ച് ജീവിക്കുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പിന്നെ നീ എന്തിനാണ് അവരുടെ അടുത്ത് പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്നെ പോലുള്ള കുറേ മണ്ടികൾ മാത്രമാണ് അവരുടെ അടുത്ത് പോകുന്നത്. നീ ആ കൊടുക്കുന്ന പൈസ വല്ല പാവങ്ങൾക്കും കൊടുത്തിട്ടേ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലേ ആ ഗുണമെങ്കിലും നിനക്ക് കിട്ടുമെന്ന് പറയണം. നിങ്ങളങ്ങനെ പറയുള്ളൂ, നിങ്ങൾക്ക് ആരും വിശ്വാസമില്ലല്ലോ. എന്തായാലും എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലല്ലോ, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ സ്വാമിജിയെ കാണാൻ വേണ്ടി പോകുന്ന പോലെ അവർ രവി പറഞ്ഞ പോലെ പക്ക ഫ്രോഡാണ്. കാശിന് വേണ്ടി ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് അവരെന്തും ചെയ്യും. അപ്പോൾ അങ്ങനെ പറ്റിക്കുന്ന സ്ത്രീയാണ് ചന്ദ്ര. വരുന്ന കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലുണ്ട്. കാരണം ചന്ദ്ര ഓൾറെഡി മിക്കവാറും അവിടെ വരാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല കാശുണ്ടെന്നും അറിയാം. അപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ ഉടായ്പ പറഞ്ഞ് അവരെ പറ്റിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ സ്വാമിജി. അപ്പോൾ ചന്ദ്ര വന്ന പാടെ പറയുന്നുണ്ട്, എൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യ വന്ന് കയറിയതോടെയാണ് എൻ്റെ 3 മക്കളുടെ വിവാഹം കഴിഞ്ഞു. മൂത്ത മകൾ സുധിയുടെ കാര്യം, സച്ചിയുടെ കാര്യം, ശ്രീകാന്തിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ അവർ പറയാ, പിന്നെ ആ മനസ്സിലായി മനസ്സിലായി, എനിക്കെല്ലാവരെയും അറിയാം, നിൻ്റെ രണ്ടാമത്തെ മരുമകളാണല്ലേ നിനക്ക് ദോഷം. ഇവൾ പറയുന്നുണ്ട്, അതേ അമ്മേ, എൻ്റെ രണ്ടാമത്തവളാണ് എൻ്റെ വീടിൽ നിന്ന് പോകേണ്ടത്, അവൾ പോയാലേ എൻ്റെ വീട് നന്നാവും. അപ്പോഴേക്കും നമ്മുടെ സന്യാസിനി പറയുന്നുണ്ട്, ആ അതിൻ്റെ വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം, അതുപോലെ അങ്ങ് കേട്ടാൽ മതി എന്നും പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അത് നമ്മളെ കാണിക്കുന്നില്ല, പക്ഷേ അത് അവരെ പുറത്തിയടിക്കാനുള്ള കുറച്ച് കുറുക്ക് വഴികളാണ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അതിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം മരുമകൾക്ക് അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്താൽ ഏതൊരു മകനും അവളെ കൊണ്ട് പുറത്താക്കും, വീട്ടിലാക്കുമെന്ന് പറയണേ. എന്നാൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാമേ, അവൾ പോയി എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറുമല്ലോ എന്നും പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. പിന്നെ മാറില്ലേ, ബാക്കി രണ്ട് മക്കൾ നല്ല കാശുകാരല്ലേ, ചന്ദ്രയ്ക്ക് അതല്ലേ ആവശ്യം, അവളെ പോലൊരു മരുമകളെ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവളെ ആട്ടി പുറത്താക്കണം എന്നൊക്കെ പറയണേ. അപ്പോൾ ശരി അമ്മയെന്നും പറഞ്ഞിട്ട് അവർ ചോദിച്ച ദക്ഷിണയും കൊടുത്തിട്ട് ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് അമ്പലത്തിലേക്ക് കയറിയിട്ട് പ്രാർത്ഥിച്ചേക്കാന്ന് പറഞ്ഞ് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടെ ഒരു പൂജാരി നിൽക്കുന്നത് ചന്ദ്ര കാണുന്നുണ്ട്. ചന്ദ്രയാണെങ്കിലോ എന്തെങ്കിലും വാങ്ങിച്ചേക്കാന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ എന്താ മനസ്സ് നിറയെ കൊടിയ വിഷമാണല്ലോ എന്ന് പറയുമ്പോഴേക്കും, അയ്യോ സ്വാമിജി, എന്താ സ്വാമിജി ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എവിടെയോ പോയിട്ടേ ഒരു കള്ള ആസാമിയുടെ അടുത്ത് പോയിട്ടേ അവിടുന്ന് മരുമകളെ തുരത്തി ഓടിക്കാനുള്ള ഒരു ആയുധം കൊണ്ട് പോവുകയാണല്ലേ എന്ന് പറയാണ്. ഇപ്പോഴേക്കും ഇവളങ്ങ് ഞെട്ടിപ്പോവാണേ. താൻ കുറച്ച് മുമ്പേ കണ്ടതും കേട്ടതുമായ കാര്യമല്ലേ ഈ സ്വാമിജി പറയുന്നത്. അപ്പോൾ അവളാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ സ്വാമിജി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അവർ ശക്തിയുള്ള അമ്മയല്ലേ എന്ന് പറയണത്. അവർ മനസ്സ് നിറയെ കള്ളമുള്ള സ്ത്രീയാണ്. അവരുടെ മനസ്സൊരിക്കലും സന്യസിച്ചിട്ടില്ല. അവരുടെ ശരീരവും മനസ്സിലും ഒരിക്കലും സന്യസിച്ചിട്ടില്ല. അവർ വെറും കള്ള സന്യാസിയാണെന്ന് പറയാം. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ആകെപ്പാട് മനസ്സിലുള്ള വിഷമമാവുന്നുണ്ട്. രവി പറഞ്ഞാണല്ലോ അവർ കള്ള സന്യാസിനിയാണെന്നുള്ളത്. അത് കേട്ടിട്ട് പോവാതെ ഒരുപാട് തുക ഈ സ്ത്രീ വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ സ്വാമിജി, അതല്ല എന്റെ വീട്ടിലെ ആകെപ്പാട് പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോയി ചെയ്തത്. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ. എനിക്ക് 3 ആൺമക്കളാണ്, 3 പേരും വിവാഹം കഴിച്ചു. എന്നാൽ രണ്ടാമത്തവളെ കൊണ്ട് ഒന്നിനും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവളെ കൊണ്ട് ഒരു തരത്തിലും വയ്യ, എന്നും വഴക്കിൽ വഴക്കാണ്. എനിക്ക് ബാക്കി രണ്ടുപേരും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്ക് സ്വാമിജി ചോദിക്കുകയാണ്, എനിക്കത് മനസ്സിലായി, കാശിന് മാത്രം മുൻതൂക്കം നൽകുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് മൂത്ത മരുമകളെ ഇളയ മകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ നിങ്ങളുടെ നടുക്കത്തെ മരുമകളാണ് നിങ്ങൾക്ക് ഭാവി കൊണ്ടുവരുന്നതെന്ന് പറയാണ്. സ്വാമിജി എന്തായി പറയുന്നത്? അവളൊരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചവളാണ്. എന്റെ ഭർത്താവിന്റെ പിടിവാശി മൂലമാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അവളെപ്പോലെ ഒരുത്തിയെ ഞാൻ വീട്ടിലേക്ക് കയറ്റില്ലായിരുന്നു എന്ന് പറയുകയാണേ. സ്വാമി ചോദിക്കുകയാണ്, അല്ല ചന്ദ്രയ്ക്ക് എന്തൊക്കെ സ്വത്തുണ്ടെന്ന് ചോദിക്കുമ്പോൾ അത് വീട് സ്ഥലം എന്റെ പേരിലാണെന്ന് പറയണ്ടോ. അപ്പോൾ ചന്ദ്രയുടെ കുടുംബത്തും കാശൊന്നും ഇല്ലാത്തവരല്ലേ, പിന്നെന്തിനാ വന്നു കയറിയ മരുമകളെ മാത്രം ഇങ്ങനെ പറയുന്നത്? ചന്ദ്രയ്ക്ക് ഒന്നും പറയാനില്ല കേട്ടോ. കയറി വരുന്ന പെൺകുട്ടികളെ പണമോ സ്വർണമോ ഒന്നുമല്ല നോക്കേണ്ടത്, അവരുടെ മനസ്സിന്റെ ശുദ്ധിയാണ് നോക്കേണ്ടത്. നീ നിന്റെ മരുമകളെ, മൂത്ത മരുമകൾക്ക് എന്തായാലും അതില്ല. അയ്യോ സ്വാമിജി, അവളെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. എന്നാൽ നീ കേട്ടോ, അവളാണ് നിന്നെ ഏറ്റവും കൂടുതലായി സങ്കടത്തിലാക്കാൻ പോകുന്നത്. നിന്നെ അവൾ സങ്കടപ്പെടുത്താൻ പോവാണ്. നിന്നെ അവൾ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ മാത്രമല്ല നിന്റെ മകനെ. എന്താ സ്വാമിജി പറയുന്നത്? അതൊക്കെ നിനക്കേ വഴിയെ മനസ്സിലാവും. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാൻ എനിക്ക് അനുവാദമില്ലെന്ന് പറയാം കേട്ടോ. അപ്പോൾ പക്ഷെ നിന്റെ രണ്ടാമത്തെ മരുമകളുണ്ടല്ലോ, അവൾ നിന്റെ വീടിന്റെ വിളക്കാണ്. നിന്റെ അനുഗ്രഹവും അവൾ തന്നെയാണ്. നിന്റെ രണ്ടാമത്തെ മകനെ നിനക്ക് എത്രത്തോളം വെറുപ്പുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവളെ വീട്ടിലേക്ക്, അവന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന വെളിച്ചമാണ് അവൾ. അതൊരു ദിവസം നീ അറിയും. അന്ന് നീ ഒരുപാട് ദുഃഖിക്കും. നീ നിന്റെ രണ്ടാമത്തെ മകന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. നീ ഒരുപാട് ദുഃഖിക്കും, നോക്കിയോ. നീ അവരുടെ കാൽക്കൽ വീണ് നോക്കിയോ, അതൊക്കെ നീ ഒരു ദിവസം അറിയുമെന്ന് പറയുകയാണേ. നിന്റെ മൂത്ത മരുമകൾ, രണ്ടാമത്തെ മരുമകളെ കൊണ്ട് നീ അഭിമാനിക്കുകയും ചെയ്യും. അവൾ മാത്രമേ നിന്നെ നോക്കുകയുള്ളൂ. നീ നോക്കിയോ, നടുക്കത്തെ മരുമകളെ നീ ഉപദ്രവിക്കാൻ നോക്കിയാൽ അതിനുള്ള ശിക്ഷ നിനക്ക് ദൈവത്തിന്റെ കയ്യിൽ നിന്നും കിട്ടുമെന്ന് പറയുകയാണേ സ്വാമിജി. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകണം കേട്ടോ. ഇത് കേട്ട് ആകെപ്പാടെ മെന്റൽ കൺഫ്യൂഷനായിട്ടാണ് നമ്മുടെ ചന്ദ്രമതി അങ്ങ് പോകുന്നത് കേട്ടോ. നേരെ രവിയുടെ അടുത്തേക്ക് പോവാണേ. അപ്പോഴേക്ക് രവി ചോദിക്കുകയാണ്, അല്ല എന്ത് പറഞ്ഞു നിന്റെ സന്യാസിനി അമ്മ? അത് പിന്നെ അവരുടെ അടുത്ത് പോയപ്പോഴേ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താ പറഞ്ഞെന്ന് ചോദിച്ചത്. അതിനുശേഷം ഞാൻ അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് പൂജാരിയൊക്കെ ഉണ്ടേ. അപ്പോൾ പൂജാരി കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പറയാ, ഞാൻ കണ്ട സന്യാസിനി കള്ള സന്യാസിനിയാണെന്ന്. അപ്പോൾ അതിലൊക്കെ എന്താ പറയുക, സത്യം ആര് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. ഞാൻ എത്ര തവണ പറഞ്ഞു, നിനക്ക് മനസ്സിലായില്ലല്ലോ. എന്റെ സുതിമോനെ കൊണ്ട് ഞാൻ അപമാനിക്കപ്പെടുമെന്നൊക്കെ അയാൾ പറയാണ്. മൂടി വെച്ച സത്യം എന്നായാലും പുറത്തേക്ക് വരുമെന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. ഇവള് പറയുമ്പോൾ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് മാറി കേൾക്കാണ് നമ്മുടെ സുധി. സുധിക്ക് അപ്പോൾ ചന്ദ്ര ചങ്കിനകത്തൊരു പെടച്ചിലുണ്ട് കേട്ടോ. സത്യം മാത്രമാണല്ലോ അയാൾ പറഞ്ഞിരിക്കുന്നത്, അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഈ ചെറിയൊരു സന്തോഷം ഈ ഒരു കുടുംബം എല്ലാം നഷ്ടമാവൂലെന്ന് പറഞ്ഞിട്ട് സുധിയോട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ നടുക്കത്തെ മരുമകളെ സ്നേഹിച്ച് സ്നേഹിച്ച് നീ ജീവിച്ചോ, പിന്നെ നിനക്ക് നിന്റെ രണ്ട് മരുമക്കളും തിരിഞ്ഞു നോക്കില്ല. നീ നോക്കിക്കോ, നിനക്ക് ആ സമയത്തും നിന്റെ വെള്ളം ഒരു തുള്ളി വെള്ളം തരാൻ നിന്റെ രേവതി മാത്രമേ ഉണ്ടാവുള്ളൂ. എന്റെ രവിയേട്ടാ, എനിക്കതൊന്നും വിശ്വാസമായിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ എന്നെങ്കിലും സത്യം പുറത്താവും, അന്ന് ഞാൻ കണ്ടോളാം. അപ്പോൾ സച്ചിയോട് എനിക്ക് വെറുപ്പൊന്നുമില്ല, സച്ചിയെ ഞാൻ സ്നേഹിക്കുന്നൊക്കെയുണ്ട്. അവന്റെ സ്വഭാവത്തിനെ അവനെ ആര് സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോവാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ രവിയുടെ ഉള്ളൊന്ന് പിടയ്ക്കുന്നുണ്ട് കേട്ടോ. രവിക്കും സുധിക്കും സച്ചിക്കും മാത്രം അറിയാവുന്ന കുറച്ച് രഹസ്യങ്ങളുണ്ടല്ലോ, അതെങ്ങനെ വെളിവാകുമോ എന്നുള്ളതാണ് അവന്റെ പേടി കേട്ടോ. അപ്പോൾ പൂജാരി ആ രീതിയിലാണ് പറഞ്ഞത്, ചന്ദ്രയോടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതെന്തായാലും ഒരിക്കൽ പുറത്തറിയും, അന്ന് ചന്ദ്ര അവരുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കും എന്നൊക്കെ രവി അവിടെ ഓർത്തുകൊണ്ട് സിറ്റൗട്ടിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് chembnaeerpoovന്റെ വരാൻ പോകുന്ന അടുത്ത എപ്പിസോഡ്സ് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നും ഇനി ഇത് കാരണം നടക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ശ്രുതി എന്തൊക്കെയാണ് അറിയാൻ പോകുന്നതെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.